ഇപ്പോൾ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, ആധുനിക രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ, ഇരുപത്തിനാല് മണിക്കൂറും ആംബുലൻസ് സർവീസ്, ആവശ്യക്കാർക്ക് വീടുകളിൽ ചികിത്സ. ശാസ്ത Health Care and Wellness Centre, Vazhani Road, Vadakkanchery, Thrissur. Phone eight five four seven zero two four two double two.
പാർപ്പിടം, തൊഴിൽ, കാർഷികം, ആരോഗ്യം, വിദ്യാഭ്യാസം, പശ്ചാത്തല സൗകര്യം തുടങ്ങി സമസ്ത മേഖലകൾക്കും ഊന്നൽ കൊടുത്ത് വടക്കാഞ്ചേരി നഗരസഭ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രകടന പത്രിക മാനിഫെസ്റ്റോ പ്രകാശനം നടന്നു. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സേവ്യർ ചിറ്റിലപ്പള്ളി പ്രകടന പത്രിക പ്രകാശനം ചെയ്തു.
കഴിഞ്ഞ പത്ത് കൊല്ലക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു മുനിസിപ്പൽ ഭരണം, ആ ഭരണം പൂർണ്ണമായും ഈ വടക്കാഞ്ചേരിയെ ഒരു മുനിസിപ്പാലിറ്റിയായി രൂപകൽപ്പന ചെയ്യുന്നതിന് വേണ്ടിയുള്ള അടിസ്ഥാനപരമായ പ്രവർത്തനങ്ങൾ നടത്തുകയായിരുന്നു. അക്കാര്യത്തിൽ വടക്കാഞ്ചേരിയോടൊപ്പം മുനിസിപ്പാലിറ്റിയായി തീർന്ന പല മുനിസിപ്പാലിറ്റികളേക്കാൾ മികച്ച പ്രവർത്തനം നടത്തുക എന്നതായിരുന്നില്ല, വർഷങ്ങളോളം മുനിസിപ്പാലിറ്റിയായി പ്രവർത്തിച്ചിരുന്ന പല നഗരസഭകളേക്കാൾ കൂടുതൽ കരുത്തുറ്റ ഒരു നഗരസഭ എന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒന്നും രണ്ടും നഗരസഭാ ഭരണത്തിൻ്റെ ഭാഗമായി നമുക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞത്. തീർച്ചയായും അത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് നല്ലവണ്ണം അറിയാം. അതുപോലെ തന്നെ ഒന്നും രണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റുകൾ നമ്മുടെ സംസ്ഥാനത്താകെ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളുണ്ട്. ആ വികസന പ്രവർത്തനങ്ങളുടെ കൂടി
എൽ ഡി എഫ് നഗരസഭാ ചെയർമാൻ എം എ വേലായുധൻ അധ്യക്ഷത വഹിച്ചു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P N Surendran, K D Bahuleyan, C P I local secretary M U Kabeer, M C P ജില്ലാ നേതാവ് ഉത്തമൻ, C P I M area committee അംഗങ്ങളായ M J Binoy, T R Rajith, C P I M Vadakkanchery local secretary Jithin Jose, L D F Vadakkanchery convener P Mohandas എന്നിവർ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക.